കൂട്ടുകാരെ, ആഞ്ഞടിക്കാൻ ഒരുങ്ങി തന്നെ nayana അതേ പ്രേക്ഷകർ. നമുക്ക് ഇന്നത്തെ patharamattu എപ്പിസോഡിൽ ഭയങ്കര സന്തോഷമാവട്ടെ. കാരണം എന്ന് വെച്ചാൽ ഇത്ര നാളും കുറച്ചൊരു എപ്പിസോഡുകളിലായിട്ട് നമ്മുടെ നയനയ്ക്ക് ഭയങ്കര മാറ്റമുണ്ട്, എല്ലാത്തിനും നല്ല മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ പോരാത്തതിന് ഇന്ന് നമ്മുടെ എന്താ പറയാ രേവതി രേവതിയും നമ്മുടെ ജാനകിയും കൂടെ നമ്മുടെ nayana അടുക്കളയിൽ ഇങ്ങനെ പാചകം ചെയ്യുമ്പോൾ വരുന്നുണ്ട്. ഇവളെന്തെങ്കിലുമൊക്കെ കലർത്തുവോ എന്ന് വന്ന് നോക്കാം അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ nayana പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യണ കൂട്ടത്തിലല്ല, നിങ്ങൾ നിങ്ങളുടെ മോളും ആയിരിക്കും അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ രേവതിനോട് കടുത്ത മറുപടി തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ജാനകി ആണെങ്കിൽ ഇവളെ ആ ഏട്ടത്തി തന്നെ പുറത്താക്കിക്കോളും രേവതി, നീ എന്താ പറയാ നിങ്ങൾ മിണ്ടാൻ നിക്കണ്ട, ഇവളുടെ അഹങ്കാരം ഏട്ടത്തി തന്നെ തീർത്തോളും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകി ഭയങ്കര ഡയലോഗാണ്. അപ്പൊ നമ്മുടെ nayana പറഞ്ഞത്, നിങ്ങൾ ഇവിടെ നിന്ന് പോയി തരാം, നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ ഞാൻ ഉണ്ടാക്കുന്ന കഴിക്കണ്ട, ഞാൻ ഉണ്ടാക്കുന്ന ബാക്കിയുള്ളവർ കഴിച്ചോളും, നിങ്ങൾക്ക് അത്ര വിശ്വാസമില്ല, നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് nayana ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ രേവതി ഉം ഇവള് കണ്ടില്ലേ അടുക്കളക്കാരിയായിട്ടും അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എന്താ പറയാ ഭയങ്കര അഹങ്കാരം പിടിച്ച വർത്താനം കേട്ടോ അവരുടെ. അതിനുശേഷം അവരിങ്ങനെ പോകുമ്പോ ഇങ്ങനെ പറയുന്നുണ്ട്, ഇവളുടെ കാര്യം ഏട്ടത്തി നോക്കിക്കോളും, ഏട്ടത്തി ഇവളെ എങ്ങനെ മടിച്ച് പുറത്താക്കിക്കോളും, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയും ജാനകിയും കൂടി സംസാരിക്കുമ്പോൾ നമ്മുടെ nayana ഇങ്ങനെ കൂർപ്പിച്ച് നോക്കുന്ന നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും nayana അടുത്ത ഇന്നത്തെ പ്രൊമോയിൽ കാണാൻ നമുക്ക് നമ്മുടെ നയനയുടെ തിരിച്ചടി എങ്ങനെയായിരിക്കും എന്നുള്ളത്. വമ്പൻ തിരിച്ചടി തന്നെയായിരിക്കും. പോരെ ഓ എന്താ പറയാ രേവതിയുടെ കർണം നോക്കി ഒന്ന് കൊടുത്താൽ അത്ര നല്ലത്. പക്ഷെ അത്രക്കും ഒരു മര്യാദ ഇല്ലാത്തവളല്ല നമ്മുടെ nayana അല്ലെ. അപ്പൊ എന്തായാലും കടുത്ത ഭാഷയിൽ തന്നെ മറുപടി കൊടുക്കുമായിരിക്കും. അപ്പൊ അതെന്തായിരിക്കും ആ മറുപടി? നല്ല കിടിലൻ മറുപടി തന്നെ കൊള്ളാം. പുറത്തിന് അപ്പുറത്താണെങ്കിൽ നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര തലകറക്കവും തലവേദനയൊക്കെ ഉണ്ട്. ആ ദൈവങ്ങളോടല്ലേ കളിച്ചത്, ഈ സ്വന്തം മകന്റെ ജീവിതം താറുമാറാക്കാൻ വേണ്ടി ദൈവങ്ങളുടെ പേരിട്ടിട്ടല്ലേ നമ്മുടെ ദേവയാനി ഇക്കണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്. അപ്പൊ ദൈവം അതിനൊരു തിരിച്ചടി കൊടുക്കുമല്ലോ എന്തായാലും. അവിടെ ഒരു തിരിച്ചടി നമ്മുടെ ദേവയാനിക്ക് കിട്ടുന്നുണ്ട്. അതും എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.